നമസ്കാരം. ഇതിപ്പോൾ പെൻഷൻ സംരംഭങ്ങളുടെ കാലമാണ്. പക്ഷേ ഈ പെൻഷൻ സംരംഭങ്ങൾ എല്ലാം സി പി എമ്മുകാരുടേത് ആണെന്ന് മാത്രം. അതെല്ലാം അവർക്ക് തലവേദനയാകുന്ന കാലഘട്ടമാണ് ഇത് എന്ന് വ്യക്തം. നേതാക്കളുടെ ഭാര്യമാർക്ക് മാത്രം എവിടുന്നടോ ഇത്രമാത്രം പെൻഷൻ തുക കിട്ടുന്നത്? അതൊരു മനസ്സിലാകാത്ത ചോദ്യമാണ്. ഇതിപ്പോൾ ഇ പി ജയരാജന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഭാര്യമാർക്കാണ് ഇതിനും മാത്രം പെൻഷൻ കിട്ടിയത് എന്നതും ഓർക്കണം. ഇതെല്ലാം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇവരെ കുഴപ്പിക്കുന്നുമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ബംഗളൂരുവിൽ ആരംഭിച്ച I T കമ്പനിയായ എക്സോലോജിക്കും L D F convener E P ജയരാജന്റെ ഭാര്യയ്ക്കും മകനും പങ്കാളിത്തമുള്ള കണ്ണൂർ മൊറാഴയിലെ റിസോർട്ടായ വൈദേകവും. ഭാര്യമാർ വിരമിച്ചപ്പോൾ ലഭിച്ച പണമാണ് ഈ സംരംഭങ്ങളിൽ നിക്ഷേപിച്ചതെന്നാണ് ഇരു നേതാക്കളുടെയും വിശദീകരണം. രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെയും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആരംഭിച്ചെങ്കിലും C P M B J P കൂട്ടുകെട്ടിന്റെ ഭാഗമായി ഒതുക്കിയെന്ന ആരോപണം പ്രതിപക്ഷം ശക്തമായി തന്നെ ഉന്നയിക്കുന്നുമുണ്ട്. വീണയുടെ കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് കൃത്യമായ വിവരം ലഭിച്ചിട്ടും അന്വേഷണവും നടപടിയും ഉണ്ടായില്ലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. സി പി എം നേതാക്കളുടെയും ഉറ്റവരുടെയും സ്വത്ത് വിവരങ്ങളും സംരംഭങ്ങളും പാർട്ടിയെ അറിയിക്കണമെന്നാണ് പാർട്ടി മാർഗരേഖ. എന്നാൽ പിണറായിയെയോ ജയരാജനോ ഈ സംരംഭങ്ങൾ സംബന്ധിച്ച് പാർട്ടിക്ക് വിശദാംശങ്ങൾ നൽകിയതായി വിവരവുമില്ല. Veena A K G centre മേൽവിലാസമാക്കി ബംഗളൂരുവിൽ കമ്പനി രജിസ്റ്റർ ചെയ്തത് എങ്ങനെയെന്ന ചോദ്യത്തിനും ഉത്തരമില്ല. പിണറായി വിജയനുമായും ഇ പി ജയരാജനുമായും ബന്ധപ്പെട്ട ബിസിനസ് ആരോപണങ്ങൾ ഉയരുന്നത് ഇതാദ്യമല്ല. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വിദേശത്ത് വൻ ബിസിനസ് സംരംഭങ്ങളുണ്ടെന്നും ഇ പി ജയരാജന്റെ മകൻ ജെയ്സണ് യു എ ഇയിലെ റാസൽ ഖൈമയിൽ ഇന്ധന റിഫൈനറി ഉണ്ടെന്നും ആരോപിച്ചത് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷാണ്. തെളിവുകൾ കയ്യിലുണ്ടെന്ന് സ്വപ്ന പറഞ്ഞിട്ടും അത് നിഷേധിക്കാനോ നിയമ നടപടിക്കോ ഇരു നേതാക്കളും തയ്യാറായിട്ടില്ല. യു എ ഇയിലെ ബിനാമി കമ്പനി വഴിയുള്ള ഇറക്കുമതി ഇടപാടിന് സഹായം തേടി ജെയ്സൺ താനുമായി ചർച്ച നടത്തി. ജെയ്സണുമായി ദുബായിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയ ചിത്രവും പുറത്തു വന്നിട്ടുണ്ടെന്നും സ്വപ്ന സുരേഷ് അന്നാളിൽ തന്നെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പോലീസിന് ക്യാമറകൾ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ഇടപാടിനാണ് ജെയ്സൺ ചർച്ച നടത്തിയത്. ഇക്കാര്യത്തെക്കുറിച്ച് ഇ പി ജയരാജനും അറിയാമായിരുന്നുവെന്നും ആഭ്യന്തര വകുപ്പിനെ ഇതിൽ നിന്നും ഒഴിവാക്കി സ്വന്തം നിലയ്ക്ക് ചെയ്യാനാണ് ജെയ്സൺ തീരുമാനിച്ചതെന്നും സ്വപ്ന പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസ് വന്നത്. ഇതിനുശേഷം ഇടപാടിന് എന്ത് സംഭവിച്ചെന്ന് അറിയില്ലെന്നും സ്വപ്ന സുരേഷ് പറഞ്ഞിരുന്നു. മൊറാഴയിലെ vaidekam റിസോർട്ടിൽ ഇ പി ജയരാജന് സാമ്പത്തിക ഇടപാടുണ്ടെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം.
ഈ ബന്ധത്തിലെ പുതിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. അത് രാജീവ് ചന്ദ്രശേഖറിന്റെ, അതായത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയുമായി ബന്ധമുണ്ടെന്ന രീതിയിലേക്ക് വരെ തെളിവുകൾ പുറത്തു വരികയും ചെയ്തു. എന്തു തന്നെയായാലും ഇ പിക്കും പിണറായിക്കും കണക്കിൽപ്പെടാത്ത സ്വത്തുക്കൾ ഉണ്ടെന്നത് വ്യക്തമായി കഴിഞ്ഞതാണ്. ഇതിന്റെയെല്ലാം കേസുകൾ ഇവരെ ഇപ്പോൾ വിടാതെ പിന്തുടരുന്നുമുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇവർ ഒന്നും വെളിപ്പെടുത്താൻ തയ്യാറുമല്ല. വീണയുടെയും പിണറായിയുടെയും കേസുകളാണ് കുറച്ചു നാളുകളായി കേട്ടു വന്നിരുന്നത്. ഇ പിയുടെ വിവാദം താഴ്ന്നു നിൽക്കുകയായിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ പുകഴ്ത്തി ബി ജെ പി സ്ഥാനാർത്ഥികളെ പുകഴ്ത്തി epjarajan പറഞ്ഞതോടെയാണ് ഇ പിയെ കുറിച്ച് വീണ്ടും റിസോർട്ട് വിവാദം പുറത്തു വരുന്നത്. നന്ദി.